Hi dears, welcome back our channel. അപ്പം ഇതെന്താ ഇവൾ കാട്ടുന്നതെന്ന് നോക്കണ്ട, ഞാനൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഒരു വലിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും ഇതാ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇത് ഇതുപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് പറഞ്ഞുതരാം. വൈകുന്നേരത്തെ ഫുഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പം അതിലേക്ക് കുറച്ച് chicken പൊരിച്ചതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് chicken പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാസ്റ്റർ ഷെഫിൻ്റെ chiken_fry masala ആണ് കേട്ടോ യൂസ് ആക്കാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ആക്കാവുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. അപ്പം കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസാലയിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് chicken കുഴച്ചവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച ഈ തക്കാളി ഉള്ളി ഇതാ മിക്സിയിലിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് തക്കാളിയും ഉള്ളിയൊക്കെ വേവിച്ചെടുത്തിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഒരു പച്ചമുളക് നടു പിളർന്നിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരെണ്ണം എടുക്കുന്നുള്ളൂ, കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ. ഒരു തള വരുമ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടെടുത്ത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പം വീണ്ടും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഞാനിവിടെ chicken മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ആഡ് ചെയ്താൽ മതി. എനിക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ chicken മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് അവിടെ വേവിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ രാവിലെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബട്ടൂരയുടെ ഈ ഒരു മാവുണ്ടല്ലോ, അതൊന്നും കൂടി കുഴച്ചെടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഈ അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് ഞാൻ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളക്കടല കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ ഞാൻ ഈ ഒരു മാവ് പരത്തിയെടുക്കാൻ പോവുകയാണ്. പരത്തിയെടുത്തിട്ട് ഇത് ഞാൻ നാല് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഷേപ്പിലൊക്കെ ആയിരിക്കും. ഷേപ്പുകളൊന്നും നിങ്ങൾ നോക്കട്ടെ, നമുക്ക് തിന്നാൽ പോരെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിലൊക്കെ ഇത് മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കടല വെന്തിട്ടുണ്ട്. കടലയിൽ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉപ്പ്, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു കാ ടീസ്പൂണോളം അളവിലാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വേവിച്ചെടുത്തതാണ്. അത് ഈ ഒരു നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഈ ഒരു കറി മൂടി വെച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്നുകൂടി നമ്മൾ കുറച്ച് മല്ലിയില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് തീ ഓഫാക്കിയിട്ട് മൂടി വെച്ച് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ battoora പൊരിച്ചെടുക്കുകയാണ്. അപ്പം battoora കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ അപ്പോൾ അതിലിങ്ങനെ പൊന്തി നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ ഞാൻ പല ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നെക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ബട്ടൂരെല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളൊക്കെ നല്ല ഓണം വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയാണ്. കൂടെ തന്നെ ഞാൻ ചിക്കനും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ ഞാൻ ബട്ടൂരയുടെ മുകളിലോട്ട് ഇതങ്ങനെ കറി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കറിയൊക്കെ ഇതിലേക്ക് നല്ല കുതിർന്ന് വന്നിട്ട് കഴിക്കണം, അപ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇപ്പോൾ ഇതാ ഒരു chiken_fry എടുത്തിട്ടുണ്ട്.
സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ബട്ടൂരയ്ക്ക് ഈ ഒരു കറി ട്രൈ ചെയ്യുന്നത്. chicken കറി ഉപയോഗിക്കലുണ്ട്, പക്ഷേ ഈ ഒരു കടലക്കറി ഞാൻ ആദ്യമായിട്ടാണ് ബട്ടൂരയ്ക്ക് ഇങ്ങനെ കൂട്ടി നോക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തായാലും നല്ലോണം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ chiken ഫ്രൈയുടെ ആ മസാലയും നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ബട്ടൂരയും ഈ ഒരു കടലക്കറിയും നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എന്തായാലും നിങ്ങൾക്കും ഇഷ്ടമാവും എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കി ചെയ്താൽ മറ്റുള്ളവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.